കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസ് കരിമ്പുഴ വില്ലേജ് 1. തന്റെ പ്രവർത്തന മികവിന്റെ അംഗീകാരത്തിന്റെ ചാരിതാർത്ഥ്യത്തിൽ വില്ലേജ് ഓഫീസർ കെ സി ഹരികൃഷ്ണൻ. ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി മന്ത്രി പ്രഖ്യാപിച്ചത് ഹരികൃഷ്ണനെ. സംസ്ഥാന റവന്യൂ വകുപ്പും സർവേ വകുപ്പും പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോഴാണ് ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസായി കരിമ്പുഴ 1 വില്ലേജിനെ തെരഞ്ഞെടുത്തത്. 2024-ലെ പ്രവർത്തന മികവിനാണ് പുരസ്കാരം. വില്ലേജ് ഓഫീസിന് ലഭിച്ച അംഗീകാരത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് നിലവിൽ കരിമ്പുഴ 2 വില്ലേജ് ഓഫീസറും 2024 കാലയളവിൽ കരിമ്പുഴ 1 വില്ലേജ് ഓഫീസറുമായിരുന്ന കെ സി ഹരികൃഷ്ണൻ പറഞ്ഞു. താൻ വില്ലേജ് ഓഫീസിൽ ചാർജ് എടുക്കുന്ന സമയത്ത് ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. ആർക്കും വരാൻ താല്പര്യമില്ലാതെ കിടന്നിരുന്ന ഒരു വില്ലേജ് ഓഫീസായിരുന്നു അത്. മിച്ചഭൂമി പ്രശ്നം തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങളായിരുന്നു അഭിമുഖീകരിച്ചിരുന്നത്. എന്നാൽ തന്നാൽ കഴിയുന്ന തരത്തിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. സമയം നോക്കാതെ തന്നെ പരമാവധി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കഴിയാവുന്ന തരത്തിൽ സഹായങ്ങൾ ചെയ്തിരുന്നു.
ഒരു ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ആർക്കും വരാൻ അവിടെ ഒരു പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഇല്ലാത്തൊരു വില്ലേജാണ്. അതായത് എപ്പോഴും പ്രശ്നം പിടിച്ചതും മിച്ചഭൂമി പ്രശ്നങ്ങളായിട്ടും എപ്പോഴും എന്നും പ്രശ്നങ്ങളാണ് അവിടെ. പക്ഷേ ഞാനത് എങ്ങനെ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ജനങ്ങളായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും പരമാവധി പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി ആൾക്കാരെ നേരിട്ടിട്ട് പല പ്രാവശ്യം പോയി, ഒരു പ്രാവശ്യം പോയി അവർ അടക്കില്ല പറയും, പിന്നെ വീണ്ടും പോയി പിന്നെ ഇപ്പം ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ആറാം കക്ഷികളെയൊക്കെ ഒരുപാട് സൗമ്യമായ രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പരമാവധി നമ്മളെ താലൂക്കിൽ നിന്ന് നമ്മൾ ഓരോ മാസം ഇത്ര ടാർജറ്റൊക്കെ തരും. ആ ടാർജറ്റിലൊക്കെ അച്ചീവ് ചെയ്തിട്ടും ടാർജറ്റിനപ്പുറം നമ്മൾ പൈസ RR collection ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് ഓരോ മാസം ഇത്ര രൂപ പിരിച്ച് തരണം എന്നുള്ളൊരു കണക്കാണ് സർക്കാരിലേക്ക്. അത് പരമാവധി നമ്മൾ RR കക്ഷികളുടെ അടുത്ത് പല തട്ടം പോയിട്ട് ഒരു തവണ പോയാൽ പറ്റില്ല, ഒരു വീട്ടിൽ തന്നെ 10ഉം 8ഉം 10ഉം തവണ പോകേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ സമയം നോക്കിയിട്ടൊന്നും അവിടെ പ്രവർത്തിക്കാറില്ല. അപ്പോൾ ചിലപ്പോൾ 5 മണി നോക്കിയിട്ടൊന്നുമില്ല അവിടെ, ചിലപ്പോൾ 7 മണി 8 മണിയൊക്കെ ആവും. അങ്ങനെ സമയം ഓരോ ദിവസം നോക്കിയിട്ടൊന്നും അങ്ങനെ സമയം നോക്കിയിട്ടും ഒരു ദിവസം നോക്കിയിട്ടും ഒരു ദിവസം വരാതിരിക്കുക അങ്ങനെ ഒരു ഇതൊന്നുമില്ല. സമയം നോക്കിയിട്ടും പ്രവർത്തിക്കാറില്ല എന്നുള്ളതാണ് വേറൊരു.
തിരുവഴിയോട് കിഴക്കേ ചങ്കോത്ത് പരേതനായ രാമൻകുട്ടി തരകന്റെയും അമ്മാളുകുട്ടിയുടെയും മകനാണ് കെ സി ഹരികൃഷ്ണൻ.